കോൺഗ്രസുകാർ ബിജെപിയിൽ ചേരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ ട്രെൻഡ് കണ്ട് ഇടത് സഹയാത്രികനായ സംവിധായകൻ ആഷിഖ് അബുവിന് കടുത്ത നിരാശ. മുൻ കോൺഗ്രസ് വക്താവും മലയാളിയുമായ ടോം വടക്കൻ ബിജെപിയിൽ ചേർന്ന ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ട് നിരാശപ്പെടുത്തുന്ന ചിത്രമെന്നാണ് ആഷിഖ് അടിക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പാർട്ടിയായ കോൺഗ്രസ് തകരരുതെന്നാണ് ആഗ്രഹമെന്നും സംവിധായകൻ പറയുന്നു. കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ രവിശങ്കർ പ്രസാദിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുന്ന ടോം വടക്കന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബംഗാളിലെ കോൺഗ്രസ് എംഎൽഎ ബിജെപിയിൽ ചേർന്നിരുന്നു. തൃശൂർ സ്വദേശിയായ ടോം വടക്കൻ വർഷങ്ങളായി ഡൽഹി കേന്ദ്രീകരിച്ച് കോൺഗ്രസ് വക്താവായി പ്രവർത്തിക്കുകയായിരുന്നു. പാർട്ടിയെ പ്രതിനിധീകരിച്ച് ദേശീയ വിഷയങ്ങളിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരുന്നത് വടക്കനായിരുന്നു. മുമ്പ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ ഹൈക്കമാൻഡ് ആലോചിച്ചിരുന്നെങ്കിലും അന്തരിച്ച പ്രഭാഷകൻ സുകുമാർ അഴീക്കോടിന്റെ ഉൾപ്പെടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് അത് ഉപേക്ഷിച്ചു. മുൻ എഐസിസി സെക്രട്ടറിയാണ് ടോം വടക്കൻ. പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയോട് യോജിപ്പാണെന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് വടക്കൻ പറയുന്നു. കോൺഗ്രസിൽ നിരവധി അധികാര കേന്ദ്രങ്ങളാണെന്നും ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന രീതിയാണ് കോൺഗ്രസിലുള്ളത്. അതിനാലാണ് പാർട്ടി വിട്ടത്. പുൽവാമ ആക്രമണത്തിലെ കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജിവെക്കുന്നതെന്നും വടക്കൻ പറഞ്ഞു. റാഫേൽ ഇടപാടിലും മറ്റും വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാതെയാണ് നേതാക്കൾ വാർത്താ സമ്മേളനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചത്. കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്നാണ് ടോം വടക്കൻ അംഗത്വം സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഭാവിക്ക് കരുത്തേകുന്നു. അധികാര കേന്ദ്രം ആരാണെന്നറിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. താമസിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്നും പറഞ്ഞു. കേരളത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയാണ് അമിത്ഷായ്ക്കുള്ളത്. അദ്ദേഹം ആഴത്തിൽ സംസ്ഥാനത്തെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ചിലപ്പോൾ കേരളത്തിൽ നിന്ന് മത്സരിച്ചേക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നിരുപാധിക പിന്തുണയാണ് ബിജെപിക്ക് നൽകുന്നതെന്നും ടോം വടക്കൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 3 ദിവസമായി പാർട്ടിക്കുള്ളിൽ വലിയ സംഭവ വികാസങ്ങളാണ് നടന്നതെന്നും അതേക്കുറിച്ച് മാധ്യമങ്ങൾ അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൽക്കാലം താൻ അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ലെന്നും പ്രതികരിച്ചു. അതേസമയം ടോം വടക്കന്റെ മറുകണ്ടം ചാട്ടത്തെക്കുറിച്ച് കേരളത്തിലെത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ന്യൂസ് ഡെസ്ക്, Malayali Vartha.